എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു മികച്ച കോഴ്സ് കണ്ടെത്താൻ വേണ്ടി ബുദ്ധിമുട്ടുന്ന ഒരുപാട് വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ കുട്ടികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം കിട്ടുന്ന ആ ഒരു വെക്കേഷൻ ടൈമിലാണ് നമ്മൾ ഒരു കരിയർ, നമ്മളെ അടുത്തൊരു ഘട്ടം എന്താണെന്നുള്ളത് ചിന്തിക്കുന്നത്. അപ്പോൾ ആ ഒരു കുറഞ്ഞ ഒരു ടൈം ഡ്യൂറേഷനിൽ നമ്മൾ ഈ ഒരു കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തി വരുമ്പോഴേക്കും ചിലപ്പോൾ നമ്മളുടെ ആ ഒരു ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള ഒരു കോഴ്സ് ആയിരിക്കില്ല ചിലപ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പാഷൻ, നമ്മൾ ഈ ഒരു കോഴ്സിനോടുള്ള ഒരു ഇഷ്ടം ഒരു ഇഷ്ടം ഇല്ലാതെ നമ്മൾ ആ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ അത് ഭയങ്കര, നിങ്ങൾ ജോലിയൊക്കെ ചെയ്യുന്ന ടൈമിലും നിങ്ങൾക്കത് വലിയൊരു ബേർഡനായിട്ട് നിങ്ങൾക്ക് തോന്നിയേക്കാം. നിങ്ങളൊരു കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ശരിക്കും നമ്മളൊരു ടെൻത്ത് കഴിഞ്ഞതിന് ശേഷം, ഒരു ടെൻത്ത് കഴിഞ്ഞത് മുതൽ നിങ്ങൾ ഫ്യൂച്ചറിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ എന്തായിരിക്കണം ഞാൻ പഠിക്കേണ്ടത് അല്ലെങ്കിൽ ആരാവണം എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു കുറഞ്ഞൊരു ഒരു ഐഡിയ എങ്കിലും നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. ഇല്ലെങ്കിൽ ഇതുപോലുള്ള നിങ്ങൾക്കറിയാം സമയം എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കാലഘട്ടമാണ്. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ നമുക്ക് ഈ ഒരു സമയമില്ലാതെ അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്നൊരു ധൃതിപ്പാടിൽ നമ്മളൊരു കോഴ്സ് കണ്ടെത്തി അത് പഠിച്ച് നമുക്ക് ചിലപ്പോൾ അതിനെ കുറിച്ചിട്ട് ഒരു നോളജും ഇല്ലാതെ ആയിരിക്കും നമ്മൾ ആ ഒരു കോഴ്സ് സെലക്ട് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് അറിഞ്ഞു വരുമ്പോഴേക്കും ആ കോഴ്സ് തീരും, പിന്നെ നമ്മൾ ജോലിക്ക് കയറും. അപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ നമ്മൾ ഈ ഒരു കോഴ്സിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഈ ഒരു മേഖലയെ കുറിച്ചിട്ടൊന്നും അറിയാതെ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഭാവിയിൽ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ അതിന് നമ്മൾ ഇടവരുത്താതെ നിങ്ങൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന കോഴ്സ് ഏതാണ്, അല്ലെങ്കിൽ നിങ്ങൾ ആരായിരിക്കണം. ഇപ്പോൾ ഒരു ഡോക്ടർ ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം ടെൻത്ത് കഴിഞ്ഞാൽ നിങ്ങൾ ബയോളജി സയൻസ് എടുത്ത് പഠിക്കണം, അത് കഴിഞ്ഞാൽ നിങ്ങൾ നീറ്റ് എഴുതണം, അതിൽ സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല മെറിറ്റ് അടിസ്ഥാനത്തിലൊക്കെ നിങ്ങൾക്ക് സീറ്റ് ലഭിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ഡോക്ടർ എന്നുള്ളൊരു കോഴ്സ് പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ഇപ്പോൾ നമ്മൾ ഒരു ചെറിയ കുട്ടീനോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, ഈ രണ്ട് ഓപ്ഷൻസ് മാത്രമേ അവർക്ക് അറിയുണ്ടാവുള്ളൂ. പക്ഷേ അത് മാത്രമല്ല, നമുക്ക് ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ്, ഒരുപാട് കോഴ്സുകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ കോഴ്സുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഒരു സീരീസ് ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്കുള്ള കരിയർ റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ ഇൻഷാല്ലാ അപ്ഡേറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ എല്ലാ വർഷവും നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ കരിയർ റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ ഇൻഫോർമേഷൻസും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ ആ വാട്സപ്പ് ഗ്രൂപ്പ് തയ്യാറാക്കിയിട്ടുള്ളത്. സോ നിങ്ങൾക്ക് ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാം. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുക്കുന്നുണ്ട്. ഈ വർഷം നമ്മൾ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ സയൻസ് ബാക്ക്ഗ്രൗണ്ടിലുള്ളവർക്ക് മാത്രമല്ല, വേറെയും ഹ്യൂമാനിറ്റീസ് അതേപോലെ കൊമേഴ്സ് ഒക്കെ പഠിച്ച കുട്ടികൾക്കും തീർച്ചയായിട്ടും കരിയർ റിലേറ്റ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ ഈ വർഷം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ സ്റ്റേ ട്യൂൺ. ഈ വർഷം നിങ്ങൾ ഇതുപോലെ ആരെങ്കിലും കരിയർ റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് കാണാൻ താല്പര്യപ്പെടുവാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള ഇൻഫോർമേഷൻസ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ Career Helps നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ കരിയർ ഹെൽപ്സിൻ്റെ ഈ വർഷത്തെ കമ്മ്യൂണിറ്റി ഫസ്റ്റ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഈ വീഡിയോട് കൂടെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുക്കുന്നുണ്ട്. ഈ വർഷം നമ്മൾ വേറൊരു കാര്യം ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ ഗൾഫിലൊക്കെ കോഴ്സ് കഴിഞ്ഞിട്ട് നിങ്ങൾ ജോബ് നോക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവിടെയൊക്കെ എങ്ങനെയാണ് റിക്രൂട്ട്മെൻറ്റ്സ് നടക്കുന്നത്, അവിടെ നിങ്ങൾക്കറിയാം. ഇപ്പോൾ മെഡിക്കൽ റിലേറ്റ് ചെയ്തിട്ടാണെങ്കിൽ അവിടെ ഒരുപാട് എക്സാംസ്, നിങ്ങൾക്ക് പ്രോമെട്രിക് എക്സാം, അതേപോലെ M O H D H ഇങ്ങനെയുള്ള എക്സാംസ് ഒക്കെ ക്വാളിഫൈ ചെയ്താൽ മാത്രമാണ് അവിടെയൊക്കെ നിങ്ങൾക്ക് ജോലി കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള എക്സാംസിനെ കുറിച്ചിട്ടൊക്കെ ഈ വർഷം നമ്മൾ ഈ ഒരു ഗ്രൂപ്പ് അല്ലെങ്കിൽ ഈ ഒരു ചാനൽ വഴി നമ്മൾ ചർച്ച ചെയ്യും. അപ്പോൾ complete guidance, complete career relate ചെയ്തിട്ടുള്ള വീഡിയോസ് ആയിരിക്കും ഈ വർഷം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കുട്ടികളാണെങ്കിൽ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റുള്ള കൂടുതൽ വീഡിയോസ് നെക്സ്റ്റ് ഒരു രണ്ടോ മൂന്നോ ദിവസത്തിനകം അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ടത് കരിയർ റിലേറ്റ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ അടുത്തൊരു അപ്ഡേറ്റ്സ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Take care.